അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആളൂർ വക്കീലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് jishavathakkesഉം അതേപോലെ തന്നെ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വധക്കേസുമാണ്. അതിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദം നടത്തിയ അഡ്വക്കറ്റാണ് ആളൂർ എന്ന് പറയുന്നത്. എല്ലാവർക്കും ആളൂരിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ പ്രധാനമായിട്ടും മനസ്സിൽ വരുന്ന രണ്ട് കേസുകളാണ് ഇത് എന്ന് നമുക്കറിയാം. ആളൂരിൻ്റെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: പണമുണ്ടെങ്കിൽ, എനിക്ക് പണം നൽകുന്നുണ്ടെങ്കിൽ എങ്ങനെയും അവർക്ക് വേണ്ടി ഞാൻ വാദിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. നമുക്കറിയാം, govinthachamiയുടെ വക്കാലത്തുമായിട്ട് സുപ്രീം കോടതി വരെ എത്തി ഒരു കുപ്രസിദ്ധി നേടിയ ഒരു അഡ്വക്കറ്റും കൂടെയാണ്, ക്രിമിനൽ അഡ്വക്കറ്റും കൂടെയാണ് ആളൂരെന്ന് നമുക്കറിയാം. പൂനെയിൽ വാദിച്ചു കൊണ്ടിരുന്ന പല കേസുകളും, വിധിച്ചുകൊണ്ടിരുന്ന പല കേസുകളും അധോലോക മാഫിയകൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ തന്നെ പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ പെടുന്നവർക്ക് ആളൂരുണ്ടെങ്കിൽ രക്ഷപ്പെടാം എന്നതായിരുന്നു അവരുടെയും ചിന്ത. എന്നാൽ കഴിഞ്ഞ ദിവസം ആളൂരിൻ്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ സൗമ്യയുടെ അമ്മയ്ക്ക് ചിലത് പറയാനുണ്ടായിരുന്നു. സ്വന്തം മകളുടെ ഫോട്ടോ പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ആ അമ്മ ചില വാക്കുകൾ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വാക്കുകളൊന്ന് കാതോർത്ത് നോക്കാം.
എൻ്റെ മോളുടെ കേസിന്റെ സൗമ്യയുടെ കേസിന് വേണ്ടിയിട്ട് ആള് വാദിക്കാൻ വന്നു. ആള് വാദിച്ചു. കേസ് എല്ലാ രീതിയിലും പല വഴിയിലിതായിപ്പോയി. അന്ന് മുതൽ സുപ്രീം കോടതി ഈ കേസ് ഇതായി അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ ഞാൻ ആളോട് കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഞങ്ങളുടെ പരിപാടി തന്നെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് നിങ്ങളാ വേദന നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ പലവട്ടം പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ govinthachami എന്ന് പറഞ്ഞ ആ വ്യക്തി മരിക്കാനും ഈ ആളൂരാൻ വക്കീല് ഒരാളുടെ കേസ് ബാധിക്കാതെ മരണം അയാളുടെയും ഞാൻ ആളോട് തന്നെ പറഞ്ഞിട്ടുള്ള വാക്കാണിത്. ആ വാക്ക് ഇപ്പൊ ഇന്ന് ഞാൻ എന്റെ ചെവിയിൽ കേട്ടപ്പം എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. കാരണം എൻ്റെ പല കാര്യങ്ങളും ഓർത്തിട്ടുള്ള സങ്കടങ്ങൾ അതെനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയാണ്, ആളൂരാൻ ഇനി ഒരു ഇതുപോലെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കാര്യത്തിൽ ആളൂരാൻ വക്കീല് പല ആൾക്കാരുടെ കാര്യത്തിലും ആളൂരാൻ വക്കീല് തല തിരിച്ചിട്ടല്ലാതെ കേസ് ബാധിച്ചിട്ടില്ല. അയാൾ കുറെ പണം ഉണ്ടാക്കി, ഇതെല്ലാം അയാള് കൊണ്ടുപോയില്ലേ ഒന്നും. ഏ അയാൾ മരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി ഒരാളുടെ മരണം കൂടി എനിക്ക് കേൾക്കണം, അതിന് ഞാൻ കാതോർത്തിരിക്കുകയാണ്. govinthachamiയുടെ മരണം അതും ഇതുപോലെ ഞാൻ എൻ്റെ ഈ ചാനലുകാർ പിടിച്ച പറഞ്ഞിട്ട് ഞാനത് അറിഞ്ഞിരിക്കും. ആ ഒരു ഒരാളി ഒരാൾക്കും ഇയാളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവരുത്. ആ ശല്യം ഇതോടുകൂടി ഇങ്ങോട്ട് ഒഴിഞ്ഞു പോയി. ആളൂരാൻ വക്കീലെന്ന് പറഞ്ഞ ഈ ആള് ഒഴിഞ്ഞു പോയാല് ദൈവത്തോടടക്കം നന്ദി പറയണം ഞാൻ.
ഇത് ആ അമ്മയുടെ വേദനിക്കുന്ന വാക്കുകളാണ്. ഈ അമ്മ വളരെയധികം വിഷമത്തോടു കൂടിയിട്ടാണ് ഈ കാര്യം പറയുന്നത് എന്ന് നമുക്കറിയാം. നമുക്കും നല്ല മരണം വേണം. സമൂഹത്തിൽ നമ്മുടെ മരണം ആരും ആഗ്രഹിക്കരുത്. അവനുണ്ടായിരുന്നെങ്കിൽ, അവളുണ്ടായിരുന്നെങ്കിൽ എന്ന് മറ്റുള്ളവർ പറയുന്ന രൂപത്തിലാകണം നമ്മുടെ ജീവിതം. അതിന് നല്ല പ്രവർത്തനങ്ങളും നല്ല കാഴ്ചപ്പാടുകളും നല്ല ചിന്തകളും മറ്റുള്ളവരോട് നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളുമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഒരാളും വെറുപ്പ് പറയുന്ന ഒരു മരണം റബ്ബ് നമുക്ക് നൽകാതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.